ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ടോപ്പിക്ക് jasna സലീമാണ്. jasna സലീമിൻ്റെ ടോപ്പിക്ക് എന്താണെന്ന് വെച്ചാൽ, ആദ്യം തന്നെ jasnaയുടെ ആ വീഡിയോ ഞാനിവിടെ വയ്ക്കാം. കാരണം jasnaയെക്കുറിച്ച് ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഏതൊരു കൊച്ചു കുഞ്ഞിനോട് ചോദിച്ചാലും എന്താണ് പുള്ളിക്കാരുടെ സ്ട്രാറ്റജി എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഏതായാലും നമുക്ക് അതങ്ങ് വെക്കാം. കുറച്ച് കഴിഞ്ഞേ ഉള്ളൂ. കഴിഞ്ഞിട്ട് ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് ആ പുള്ളിക്കാരത്തിൻ്റെ ഒരു ഏറിപ്പോകുന്നത് താന്നിട്ടുണ്ട് എന്ന് തോന്നിയിട്ടുണ്ട്. അതായത് പുള്ളിക്കാരത്തിക്ക് റീച്ച് കിട്ടുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉടനെ കിട്ടുന്ന ഒരു പ്രശ്നങ്ങളാണ് ഇങ്ങനെ. ആദ്യമൊക്കെ ആത്മഹത്യ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിയായിരുന്നു. ഇപ്പം അത് നിർത്തിയിട്ടുണ്ട്. ഇനി എപ്പോഴാണത് പൊങ്ങണതെന്നറിയില്ല. ഏതായാലും നമുക്ക് ഈ വീഡിയോ കണ്ടിട്ട് വരാം.
മുസ്ലിംസിന്റെ ഉപദ്രവം ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നു തുടങ്ങിയതാണ്. ഉസ്താദിന്റെ രൂപത്തിൽ ആദ്യം വന്നു, പിന്നെ വേറൊരു വ്യാജ ഡോക്ടറെ പേരിൽ, പിന്നീട് അങ്ങോട്ട് എല്ലാം ഈ മതത്തിനെ പറ്റി പറഞ്ഞ് എല്ലായിടത്തും ഈ തട്ടം എന്നുള്ളൊരൊറ്റ കാരണം എന്നെ വേർതിരിച്ച് കാണുക തുടങ്ങി. എന്നെക്കുറിച്ച് എല്ലാ വചനങ്ങളും അവർ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങി. വ്യാജ പ്രചരണം ഇറക്കാൻ കേട്ടില്ലേ, മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിക്കാൻ കേട്ടില്ലേ, അതാണ് അവസ്ഥ. എന്നെ ഇങ്ങനെ നിരന്തരം മുസ്ലിംസ് വേട്ടയാടി ഉപദ്രവം സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ തട്ടം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞത്. മതം മാറിയോ മതത്തിൽ തന്നെയാണോ നിൽക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ അറിയണ്ട. ഞാൻ തട്ടം ഉപേക്ഷിച്ചു. കാരണം ഈ തട്ടമാണ് എൻ്റെ ഐഡന്റിറ്റി എന്ന് ഞാനല്ല പറഞ്ഞത്, നിങ്ങളാണ് പറഞ്ഞത്. അവൾ തട്ടമിട്ട് നടക്കുന്നുണ്ട്, അത് ബിസിനസ്സിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. തട്ടമിടാതെ ഞാൻ നടന്നോട്ടെ, അപ്പൊ എനിക്ക് വരയ്ക്കാൻ പറ്റുമോ നോക്കട്ടെ. അപ്പൊ കിട്ടുന്നുണ്ടെങ്കിൽ അത് ജെന്യൂൻ ആയിട്ടുള്ള കണ്ണ് തന്നെയാണ് എൻ്റെ കൂടെ ഉള്ളത്. അപ്പൊ ഞാൻ ആ തട്ടത്തിന്റെ ലേബൽ അവിടെ മാറ്റി. മതം മാറിയോ ഇല്ലേ എന്നുള്ളത് എൻ്റെ മനസ്സിലാണുള്ളത്. അത് എനിക്ക് നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഓരോരുത്തരെയും
പല ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതെന്തിനാണ് എന്നറിയാൻ കുറേ മതം തലക്ക് പിടിച്ച ചിന്താഗതിയുള്ള കുറച്ച് ആൾക്കാർക്ക് അറിയണം പോലും
ഇല്ലായിരുന്നു. എൻ്റെ ഒരു കാര്യത്തിനെയും തട്ടമിട്ട മുസ്ലിം കുട്ടി എന്ന് കൊടുക്കുന്ന ലേബൽ എനിക്കൊരു താല്പര്യമില്ലാതായി തുടങ്ങി. പലരുടെയും വിചാരം ഈ തട്ടമാണ് എന്നെ പ്രശസ്തിയിൽ എത്തിച്ചത് എന്നാണ്. അങ്ങനെ ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരോടായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ പ്രശസ്തിയിലെത്തിയിട്ടുണ്ട്, അത് ദൈവസാന്നിധ്യം ഒന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ഞാൻ വരയ്ക്കുന്ന ഫോട്ടോയിൽ ഒരു സത്യമുള്ളത് കൊണ്ടാണ്. അതേപോലെ വേറൊരു എന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരേ മോഡൽ ഫോട്ടോ ആണ്, ആരും ശ്രദ്ധിക്കപ്പെടും. അതൊരു ബിസിനസ് മൈൻഡാന്ന് പറഞ്ഞാൽ അവിടെയാണ് നിങ്ങൾക്ക് ശരിയായിട്ടുള്ള ബിസിനസ് മൈൻഡ്.
ഇത് കേട്ടപ്പോൾ എനിക്ക് ആദ്യം തോന്നിയത്, ആരും അങ്ങനെ പറയണ കേട്ടില്ല, അയ്യോ പോകല്ലേ അയ്യോ പോകല്ലേ എന്നൊന്നും പറയുന്നത് കേട്ടിട്ടില്ല. നീ ജാതി വിട്ടു പോയാലോ അല്ലെങ്കിൽ അതിനെ തട്ടിടാതെ നടന്നാലോ അതൊന്നും ഇവിടെ ആർക്കും വലിയ വിഷയമായിട്ട് തോന്നുന്നില്ല. ഭൂമി തിരിച്ചു കറങ്ങുമോ, അല്ലെങ്കിൽ സൂര്യൻ പിന്നെ പടിഞ്ഞാറ് അസ്തമിക്കണത് നിർത്തി കിഴക്കാക്കുമോ, അങ്ങനെ നടക്കാൻ വേണ്ടി പോകുന്നില്ല. അപ്പോൾ എന്നാ അങ്ങനെയാണെങ്കിൽ പിന്നെ വലിയ ഭൂകമ്പം ഉണ്ടാകുമെന്നറിയാം. ഇതതൊന്നും ഉണ്ടാകാൻ വേണ്ടി പോണില്ല. നിൻ്റെ പ്രവർത്തികളും നിൻ്റെ കാര്യങ്ങളും കാണുമ്പോഴാണ് ആൾക്കാർക്ക് തന്നെ തോന്നലുണ്ടാക്കുന്നുണ്ട്. സ്വന്തം മതത്തെ നിന്ദിച്ചു കൊണ്ടിട്ട് മറ്റുള്ള ആൾക്കാരെ എന്നാ കൂട്ടുപിടിച്ച് ആ ഒരു മതം, ഏത് മതത്തെയാണ് നീ സ്വീകരിച്ചാണ് ആ മതത്തെ നിന്ദിക്കുന്നതായിട്ട് എല്ലാവർക്കും ഈ പറയണ എല്ലാവരും എന്തുകൊണ്ടും നിനക്കെതിരെ എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്നെങ്കിൽ അതിൻ്റെ അകത്ത് എന്തെങ്കിലും കാരണങ്ങളുണ്ട്. ഈ ചെയ്യുന്നത് നിനക്ക് ഇപ്പോൾ കൊടി പിടിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ ചുറ്റുവട്ടം നിന്ന്. ഈ 17 ലക്ഷം രൂപ ഉണ്ടാക്കിയത് ഏത് വഴിക്കാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ഒരു പിന്നെ ചുറ്റുവട്ടത്തിൽ നിന്നുകൊണ്ട് ചെയ്യുന്ന ഓരോ പ്രവർത്തികൾക്കും ഏത് രീതിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഓരോരുത്തരും നിനക്കെതിരെ നിന്നിട്ടുള്ളത്. അതിന് നിനക്ക് നിൽക്കുന്ന ചുക്കം പിടിക്കുന്ന ആൾക്കാർ മാത്രമേ ഒഴിച്ച് ബാക്കി എല്ലാവരും നിനക്കെതിരെയാണെന്ന് നീ കാണുന്നു കേൾക്കുന്നുണ്ടാകും. കാര്യം അതാണ് നിൻ്റെ റീച്ച്. യൂട്യൂബിൽ നിന്ന് ഇത്ര വരുമാനം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ആർക്ക് വേണ്ടിയാണ് നീ കുട പിടിക്കുന്നത്, ആ കുട പിടിക്കുന്ന ആൾക്കാർ നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഇടക്കിടക്ക് ഓരോ ഫോട്ടോസും കാര്യങ്ങളും കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നീ പോയാൽ എത്രയോ ആൾക്കാർ പോകുന്നു, എത്രയോ ആൾക്കാർ വരുന്നു. ജീവിക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ ചിലപ്പോൾ എന്നാ തലയിൽ തട്ടിടാതെയോ പൊട്ട് തൊട്ടി ഒക്കെ നിൽക്കുന്നുണ്ട്. കാര്യം അത് അവരുടെ ജീവൻ്റെ മാർഗമാണ്, ഉപജീവന മാർഗമായിട്ട് നിൽക്കുന്ന ആൾക്കാർ. അതിനൊന്നും ആരും ആരും തെറ്റ് പറയുന്നില്ല. പക്ഷേ നമ്മൾ എന്തിൽ വിശ്വസിക്കുന്നോ ആ ഇത്രയും ആൾക്കാരിപ്പോൾ അതുപോലെ തന്നെ എന്നാ ജാതി വിട്ട് മറ്റ് ജാതികൾക്ക് പോകുന്നുണ്ട്, സ്നേഹിച്ചായാലും അല്ലാത്ത രീതിയിലായാലും പോകുന്നുണ്ട്. പക്ഷെ എവിടെയും താൻ ഇത്ര നാളും ജീവിച്ചിരുന്ന ആ ഒരു ഇതിൽ വളരെയധികം മോശമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കുക അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരെ കൂടെ നിന്ന് ചെയ്യുന്ന ആൾക്കാരെ മാത്രമേ മറ്റുള്ള ആൾക്കാർ പൊതുസമൂഹം കാണുന്നുള്ളൂ. അപ്പോൾ അവർ വിചാരിക്കുന്ന ഇവക്ക് ലാഭം കിട്ടുന്നത് എവിടെയാണോ അവൾ അവിടെ കൂടെ നിൽക്കും. അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിയുമ്പോൾ അവിടെ ലാഭം കിട്ടുന്നില്ല എന്ന് കണ്ടാൽ തിരിച്ച് മറുകണ്ടം ചാടും. അത് സ്വാഭാവികമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെ നിന്നെ പല രീതിയിൽ പല ആൾക്കാരും പല രീതിയിലും എന്നാ ക്രൂശിച്ചിരുന്നത് അത് നീ സ്വയം വരുത്തി വെച്ചതാണെന്ന് കൂടി ഓർക്കുക. അപ്പം നീയാണ് പറയുന്നത് ക്രൂശിച്ചെന്ന്. അപ്പോൾ അത് നമുക്ക് വല്ല ക്രൂശിനായിട്ട് തോന്നിയിട്ടില്ല. കാര്യം സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ട് എവിടെയും ആരെ അധിക്ഷേപിക്കാൻ അതുപോലെ അതായത് നിലപാടില്ലാത്ത ഒരു വ്യക്തിയാണ് നീയെന്ന് പലപ്പോഴും പല വീഡിയോസും കണ്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഈ ഒരു കാര്യമായിട്ട് വന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് കുറച്ച് ഇങ്ങനെ എന്നാ പുതിയ വീട് വെച്ചേക്കണല്ലോ, അതിൻ്റെ അകത്ത് കുറച്ച് അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ഇനി ഉണ്ടാകുമായിരിക്കാം. അപ്പം അതിനുള്ള കാശും കൂടി വേണ്ടേ, അതിന് വേണ്ടിയിട്ടായിരിക്കാം ഇങ്ങനെ ഒരു പുതിയ ഒരു പരിപാടി. ഇത്ര ദിവസം കണ്ടോണ്ടും കേട്ടോണ്ടിരുന്നത് ആത്മഹത്യാ ഭീഷണിയായിരുന്നു. പക്ഷെ ഇപ്പം കണ്ടതാണ് ഇത്. അപ്പം നീ തലയിൽ തട്ടം മാറ്റിക്കൊണ്ടോ അല്ലെങ്കിൽ നീ ഈ ഒരു മുസ്ലിം സമുദായത്തിൽ നിന്ന് പോയെന്നുകൊണ്ടോ ഇവിടെ ആർക്കൊന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. അപ്പം അത് ഒന്ന് നിന്നെ ഒന്ന് വെളിപ്പെടുത്തണമെന്ന് തോന്നി. അതുകൊണ്ടിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത് തന്നെ. അപ്പോൾ പറയാനുള്ളത് വിശ്വാസം എല്ലാവരും മനസ്സിൽ തന്നെയാണ്. പക്ഷേ ആ വിശ്വാസം മനസ്സിൽ തന്നെയാണെങ്കിൽ ആ വിശ്വാസത്തെ അധിക്ഷേപിക്കുന്ന രീതിയിലാകരുത്. നമ്മളുടെയൊക്കെ അത് വിശ്വസിക്കുന്ന ആൾക്കാരോടാണ് പറയുന്നത്. എന്നാ ഈ കള്ള വിശ്വാസമല്ല, മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കാനുള്ള വിശ്വാസമല്ല, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിൽ നമുക്ക് ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തലയിൽ തട്ടിടാതെയൊക്കെ എത്ര ആൾക്കാർ പിന്നെ റീൽ ചെയ്യുന്നുണ്ട്, തലയിൽ തട്ടിടാതെ എത്ര ആൾക്കാർ നടക്കുന്നുണ്ട്. റീലല്ല, സ്വാഭാവികമായിട്ട് ആൾക്കാർ നടക്കുന്നുണ്ട്. അതൊന്നും തന്നെ ആരെ ആരെയും ബാധിക്കുന്നില്ല. പക്ഷേ നീ പറയുന്ന കാര്യവും നീ ചെയ്യുന്ന കാര്യവും മറ്റുള്ള സമൂഹത്തിൽ, പൊതുസമൂഹത്തെ ബാധിക്കുന്നുണ്ടെങ്കിൽ അവിടെയാണ് നിനക്ക് പെശകുള്ളത്. ആ പെശക് മനസ്സിലാക്കേണ്ടത് നീയാണ്, അല്ലാതെ പൊതു സമൂഹത്തെ അല്ല പറയേണ്ടത്. അപ്പോൾ ഇതൊന്നും എനിക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ടിട്ടാണ് ഞാനൊരു വീഡിയോ ഇട്ടത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും jasna ഈ ഒരു തലയിൽ തട്ടമിടാതെ അല്ലെങ്കിൽ മുസ്ലിം പെൺകുട്ടി എന്നുള്ള പേര് മാറ്റിയതിൽ, മുസ്ലിം എന്നുള്ള പേര് മാറ്റിയതിൽ ആർക്കെങ്കിലും സങ്കടങ്ങളോ ഉണ്ടെങ്കിൽ, നെഞ്ചി തട്ടിച്ചാരെങ്കിലൊക്കെ കരയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വന്ന് കമൻറ്റ് ഇടുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും പരിചയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.